18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
മഞ്ചേരി ഉപജില്ലാ ശാസ്ത്രമേള, കലാമേള എന്നിവയിൽ മൂന്നാം സ്ഥാനം ലഭിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് മംഗലശ്ശേരി GMLP school കുട്ടികൾ. ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെയായിരുന്നു ആഘോഷം.
ചുണ്ടയിൽ നിന്നും പാലക്കുളം വരെയാണ് റാലി നടന്നത്. റാലിക്ക് ശേഷം പായസ വിതരണം നടന്നു. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സ്കൂൾ അധികൃതർ പ്രത്യേക സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പരിപാടികൾക്ക് പ്രധാനാധ്യാപകൻ ജയദീപ്, SMC chairman Zakir Vallanchira, ward കൌൺസിലർമാരായ N T Sulekha, Vallanchira Fathima, Sabu Sebastian, Mujeeb Kadooran എന്നിവർ നേതൃത്വം നൽകി. News bureau, Manjeri.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.